ജാർഖണ്ഡിൽ 3 പോലീസുകാരെ ബോംബ് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിലായിരുന്ന മാവോയിസ്റ്റ് മൂന്നാറിൽ പിടിയിൽ. ജാർഖണ്ഡ് സ്വദേശി സഹൻ ടൂട്ടിയാണ് NIAയുടെ പിടിയിലായത്. 2021-ലാണ് ജാർഖണ്ഡിൽ സ്ഫോടനത്തിലൂടെ 3 പോലീസുകാരെ കൊലപ്പെടുത്തിയത്. വിവരങ്ങളുമായി കട്ടപ്പനയിൽ നിന്ന് രാഹുൽ വിജയൻ ചേരുകയാണ്. രാഹുലെ, രാവിലെ കുറേ വിവരങ്ങൾ പറഞ്ഞിരുന്നു. ഇയാൾ ഈ ഒരു കേസിൽ പ്രതിയായിരുന്നെന്നും ഇവിടെ നിന്നാണ് പിടിയിലായതെന്നും ഭാര്യയോടൊപ്പം ഇവിടെ താമസിച്ചു വരവെയാണ് പിടിയിലായത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്? കേരളത്തിൽ സമാനമായ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? ഏത് രീതിയിലാണ് പോലീസിന് ഇയാൾ ഇവിടെയാണെന്ന വിവരം കിട്ടിയത്?
കൃഷ്ണ, നിലവിൽ ഈ കേരളത്തിൽ ഏതെങ്കിലും തരത്തിൽ കുറ്റകൃത്യത്തിൽ ഈ സവാൻ ടൂട്ടി ഏർപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമല്ല. പോലീസിനും അതുപോലെ തന്നെ NIAക്കും അത്തരം വിവരങ്ങൾ കൈമാറാനില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. 2021 ജാർഖണ്ഡിലെ ലാഞ്ചി വനമേഖലയിൽ നടന്ന ബോംബ് സ്ഫോടനത്തിലാണ് 3 പോലീസുകാർ കൊല്ലപ്പെട്ടത്. അതിൽ 19 മാവോയിസ്റ്റുകളാണ് പ്രതികളായിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ 16 പേരെ പോലീസ് പിടികൂടിയിരുന്നു. പിന്നീട് ആണ് ഇത് NIA ഈ കേസ് ഏറ്റെടുക്കുന്നത്. അതിന് പിന്നാലെ ഈ സവാൻ ടൂട്ടി ഉൾപ്പെടെയുള്ള 3 പേർ ഒളിവിൽ പോയിരുന്നു. 1.5 വർഷം മുമ്പാണ് ഈ മൂന്നാറിലേക്ക് സവാൻ ടൂട്ടി എത്തിയത് എന്നുള്ളതാണ് ആ NIA സംഘം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ചാഴ്ചകൾക്ക് മുമ്പാണ് മൂന്നാറിലുണ്ട് എന്നുള്ള രഹസ്യ വിവരം NIA സംഘത്തിന് ലഭിക്കുന്നത്. തുടർന്ന് NIA Ranchi team Kochi ടീമിനെ NIA സംഘത്തെ വിവരം അറിയിക്കുകയും തുടർന്ന് ഇവർ രണ്ട് സംഘങ്ങളും സംയുക്തമായി മൂന്നാർ പോലീസിന്റെ സഹായത്തോടു കൂടി ഇന്നലെ രാത്രിയിൽ ഈ സവാൻ ടൂട്ടിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു, കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മാവോയിസ്റ്റ് സംഘങ്ങളിലെ പ്രധാനിയായിരുന്നു സവാൻ ടൂട്ടി എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. IED ബോംബുകൾ, അതുപോലെ തന്നെ ഈ മാവോയിസ്റ്റുകൾക്ക് ആവശ്യമായ പണം, ആയുധങ്ങൾ ഒക്കെ ഏർപ്പാടാക്കി നൽകിയിരുന്നത് ഈ സവാൻ ടൂട്ടി ആയിരുന്നു എന്നുള്ളതാണ് NIA സംഘത്തിന്റെ കണ്ടെത്തൽ. എന്തായാലും നിലവിൽ ദേവികുളം കോടതിയിൽ ഹാജരാക്കി ട്രാൻസിസ്റ്റ് വാറന്റ് വാങ്ങിയതിനു ശേഷം ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി, കട്ടപ്പനയിൽ നിന്ന് രാഹുൽ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.